മോഹന varnam ആദ്യതാളം രണ്ട് കള. ഇരുപത്തിയെട്ടാമത് ഹരികാംബോജിയുടെ ജന്യമാണ്. രാമനാഥപുരം ശ്രീനിവാസ അയ്യങ്കാർ രചിച്ച വർണ്ണമാണ്. ഇരുപത്തിയെട്ടാമത് ഹരികാംബോജിയിൽ നിന്നും ജനിച്ച രാഗമാണ് mohanam. ആരോഹണം സ രി ഗ പ ധ സ സ ധ പ ഗ രി സ സ രി ഗ പ ധ സ സ ധ പ ഗ രി സ സ രി ഗ പ ധ സ സ ധ പ ഗ രി സ സ രി ഗ പ ധ സ സ ധ പ ഗ രി സ. അതിൻ്റെ പല്ലവിയുടെ സ്വരം ഗ ഗ രി സ സ രി രി ഗ ഗ രി രി സ രി ഗ രി സ രി സ ധ സ രി ഗ പ ഗ രി സ രി ഗ പ ഗ ഗ രി സ രി ഗ രി രി സ ധ സ രി ഗ രി ഗ പ ഗ പ ധ പ ധ സ ധ പ ഗ ധ പ ഗ രി. അതിൻ്റെ സാഹിത്യം വരുമ്പോൾ നിന്നു കോരി യു, അത് പലതരത്തിൽ പാടുന്നുണ്ട്. നിന്നു കോരി യു, സരിഗരിയുടെ താഴത്ത് യു പാടാറുണ്ട്. നി സരിഗരി യു ന നൂറ, അങ്ങനെ പാടാറുണ്ട്. നിന്നു കോരി യു ന നൂറ നീ ഘീ ല ലോ ക നായ ക നീ ഖീ ല ലോ ക നായ ക അങ്ങനെ പാടും. അനുപല്ലവിയുടെ സ്വരം ഗ ഗ പ ഗ ഗ പ പ ധ ധ പ ധ സ ധ ധ പ ഗ ധ പ ധ ഗ ധ പ ഗ രി സ രി ഗ ഗ പ പ ധ പ ധ സ ധ സ രി സ ഗ രി സ ധ സ രി സ ധ പ ധ സ ധ പ ഗ രി സ രി. സാഹിത്യം നന്നു പാലിം പ, അവിടെയും പാടുമ്പോൾ ലിം പ എന്ന് പാടാറുണ്ട്. ലിം പ പ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാറുണ്ട്. നന്നു പാലിം പ വൈ നന്നു പാലിം പ വൈ നാമി ത കൃ പ ജു ഡ റ. ചില കുട്ടികളൊക്കെ ഇതിങ്ങനെയാണല്ലോ, ഡാ ഇപ്പുറത്തല്ലേ ഗായ് അപ്പുറത്തല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ സാഹിത്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ മാറ്റി പഠിപ്പിക്കാറുണ്ട് പലരും. മീ ത കൃ പ ജു ഒക്കെ പലതരത്തിൽ പാടുന്നുണ്ട്. കൃ പ ജു ഡ റ. ഇപ്പം ഞാൻ ആ ലെസനാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. മീ ത കൃ പ ജു ഊ ഡ റ. ചിട്ടസ്വരം ഗാരി ഗരി സരി സരി സ ഗരി ഗ സരി സ ദ സരി ഗരി ഗ പ ഗ പ ധ പ. ഇപ്പം varnam പാടുന്ന പലരും പല രൂപത്തിലൊക്കെ പാടുന്നുണ്ട്. ചിലർ വർണ്ണത്തിൽ ഇങ്ങനെ കണ്ടമാനം രാഗഭാവം കയറ്റി പാടി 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 വർണ്ണമാണോ കൃതിയാണോ എന്ന് അറിയാൻ മേലാത്തതുകൊണ്ടും പാടുന്ന പാടുന്ന കേട്ട് കഴിഞ്ഞ ദിവസം.
നന്നു പാലിം പ എന്തൊക്കെയോ മോഹനത്തിൻ്റെ രാഗഭാവം കൂടുതൽ പ്രവേശിപ്പിക്കാനായിട്ട് ശ്രമിച്ച് ശ്രദ്ധിച്ചിരിക്കുമ്പോൾ കീർത്തനമാണോ വർണ്ണമാണോന്ന് അറിയാൻ മേലാത്തതുകൊണ്ടായി പോകുന്നു. അപ്പോൾ varnam ഒരു സ്വരൂപം ആ ചട്ടക്കൂട്ടിനകത്ത് ഒതുക്കി വെച്ച് നമുക്ക് കൂടുതൽ വിസ്താരങ്ങൾ ചെയ്യാൻ കൃതികളുണ്ട്, അതിനകത്ത് ചെയ്യുക. varnam ആ ഒരു ആ ഒരു മില്ലിനകത്തുനിന്ന് എണ്ണ വരുന്നത് പോലെ ആ ഒരു ചട്ടക്കൂട്ടിനകത്ത് ആ മിഷീൻ്റെ അത് ആ ഒരു അളവിൽ തന്നെ പാടുക. ഇങ്ങനെയൊക്കെ പോയിട്ട് കാര്യം അത് ഒതുക്കി കൃത്യമായിട്ട് പാടുക. ഗാരി ഗരി സരി സരി സ ഗരി ഗ സരി സദ സരി ഗരി ഗ പ ഗ പ ധ പ ഗ പ ധ പ ധ സരി ഗ രി ഗ സാരി ദ സ പ ദ സരി ഗ സ ധ പ ഗരി സരി നിന്നു കോരി യു ന ഇതാണ് പല്ലവി മുതൽ ചിട്ടുസ്വ ചിട്ടുസ്വരം വരെയുള്ള ഭാഗം. ചിട്ടുസ്വരം പാടി നമ്മൾ പല്ലവി കയറി നിർത്തിയിട്ടാണ് പിന്നെ ചരണത്തിലേക്ക് പോവുക.